ഉണ്ടോ എന്ന് വെച്ചാൽ അതാ ഞാൻ പറഞ്ഞ നബിദിനാഘോഷം ശിർക്കാന്നുള്ള വാദം മുജാഹിദ് പ്രസ്ഥാനത്തിനില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന് നബിദിനാഘോഷം ശിർക്കാണെന്ന വാദമേ ഇല്ല. അതേസമയം എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം? വളരെ വിശദമായി, വളരെ വ്യക്തമായി ഇതിന്റെ സംഘടനാപരമായ പ്രവർത്തനം തുടങ്ങിയ അന്ന് മുതൽ തന്നെ നമ്മൾ KNM-ഉം SKSM തമ്മിലാണ് ചർച്ച നടക്കുന്നത്. KNM രൂപീകരിക്കപ്പെട്ട കാലം മുതൽ ഇന്ന് വരെയും മുജാഹിദ് പ്രസ്ഥാനം ഔദ്യോഗികമായി തങ്ങളുടെ വാദമായി എവിടെയും നബിദിനാഘോഷം ശിർക്കാന്ന് എഴുതിയിട്ടില്ല. ശിർക്ക് എന്താന്ന് കൃത്യമായി മനസ്സിലാക്കിയവരും സമുദായത്തെ പഠിപ്പിച്ചവരും ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ എഴുതി കിട്ടുന്ന താല്പര്യങ്ങൾക്ക് ഉണ്ടാവും, അത് നടക്കൂല. അപ്പൊ അതല്ല വിഷയം. അങ്ങനത്തെ ഒരു വാദവുമില്ല, അങ്ങനത്തെ ഒരു വാദവുമില്ല. നബിദിനാഘോഷം ശിർക്കാണെന്ന് KNM എവിടെയും അവരുടെ ഔദ്യോഗിക ആദർശമായി പറഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റുമാണ്, തെറ്റന്നെയാണ് സംശയം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ തെറ്റ് പറഞ്ഞിട്ടില്ല. 100%, 100% മുജാഹിദ് പ്രസ്ഥാനം എവിടെയും തങ്ങളുടെ ആദർശമായി നബിദിനാഘോഷം ശിർക്കാവില്ല. ഞങ്ങൾക്കില്ലാത്തൊരു വാദം ഞങ്ങളുടെ പേര് വെച്ചിട്ടിട്ട് അതിന് മറുപടി എളുപ്പമുണ്ടല്ലോ, വളരെ എളുപ്പമുണ്ട്, വളരെ എളുപ്പമുണ്ട്. മുജാഹിദീങ്ങൾക്ക് ഇല്ലാത്തൊരു വാദം എന്താ ചെയ്യുക? ഷിർക്കാന്ന് എഴുതിയേക്കുക. എന്നാൽ എളുപ്പമുണ്ടല്ലോ, ഷിർക്കാന്ന് ആയത്തുണ്ടോ ഹദീസുണ്ടോ എന്ന് വെച്ചാൽ അതാ ഞാൻ പറഞ്ഞ നബിദിനാഘോഷം ഷിർക്കാന്നുള്ള വാദം മുജാഹിദ് പ്രസ്ഥാനത്തിനില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന് നബിദിനാഘോഷം ഷിർക്കാണെന്ന വാദമേ ഇല്ല. അതേസമയം എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം? വളരെ വിശദമായി, വളരെ വ്യക്തമായി ഇതിന്റെ സംഘടനാപരമായ പ്രവർത്തനം തുടങ്ങിയ അന്ന് മുതൽ തന്നെ നമ്മൾ KNM-ഉം SKSM തമ്മിലാണ് ചർച്ച നടക്കുന്നത്. KNM രൂപീകരിക്കപ്പെട്ട കാലം മുതൽ ഇന്ന് വരെയും മുജാഹിദ് പ്രസ്ഥാനം ഔദ്യോഗികമായി തങ്ങളുടെ വാദമായി എവിടെയും നബിദിനാഘോഷം ശിർക്കാന്ന് എഴുതിയിട്ടില്ല. ശിർക്ക് എന്താന്ന് കൃത്യമായി മനസ്സിലാക്കിയവരും സമുദായത്തെ പഠിപ്പിച്ചവരും ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ എഴുതി കിട്ടുന്ന താല്പര്യങ്ങൾക്ക് ഉണ്ടാവും, അത് നടക്കൂല. അപ്പൊ അതല്ല വിഷയം. അങ്ങനത്തെ ഒരു വാദവുമില്ല, അങ്ങനത്തെ ഒരു വാദവുമില്ല. നബിദിനാഘോഷം ശിർക്കാണെന്ന് KNM എവിടെയും അവരുടെ ഔദ്യോഗിക ആദർശമായി പറഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റുമാണ്, തെറ്റന്നെയാണ് സംശയം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ തെറ്റ് പറഞ്ഞിട്ടില്ല. 100%, 100% മുജാഹിദ് പ്രസ്ഥാനം എവിടെയും തങ്ങളുടെ ആദർശമായി നബിദിനാഘോഷം ശിർക്കാകുന്നു എന്ന് എഴുതിയിട്ടില്ല. അത് എഴുതി നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ അത് മുജാഹിദ് പ്രസ്ഥാനം എഴുതി തെറ്റാണ്, നമ്മൾ എഴുതി തരും, ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അപ്പൊ അതിന്റെ പേരിൽ വാദപ്രതിവാദം മുടക്കാൻ നോക്കല്ലേ. അങ്ങനത്തെ ഒരു വിഷയവും വിടില്ല, അങ്ങനത്തെ വാദവും വിടില്ല. അതുകൊണ്ട് ഞങ്ങൾ എഴുതി ഞങ്ങൾ വായിക്കാം, നിങ്ങൾ വായിച്ചല്ലോ, ഞങ്ങൾ എഴുതി വായിക്കാം. ഇനി ഈ വാദം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം, അതെ നിങ്ങൾ വായിച്ചല്ലോ, നിങ്ങളത് വായിച്ചല്ലോ, ഞങ്ങളതും വായിക്കട്ടെ, ഒന്ന് കേക്ക്. വിഷയം നബിദിനാഘോഷം. വാദം: റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേക പുണ്യമെന്ന നിലക്ക് ആചരിക്കപ്പെടുന്ന മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ താബിഉകളോ ആചരിച്ചതല്ലാത്തതിനാൽ അത് ബിദ്അത്താണ്. ഇതാണ് ഞങ്ങളെ വാദമായി. ഒന്നുകൂടെ വായിക്കാം. റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേക പുണ്യമെന്ന നിലക്ക് ആചരിക്കപ്പെടുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ താബിഉകളോ ആചരിച്ചതല്ലാത്തതിനാൽ അത് ബിദ്അത്താണ്. ഇതാണ് ഞങ്ങളെ വാദമായി രേഖപ്പെടുത്തുന്നത്. അങ്ങനെ വാദത്തിന് നിങ്ങൾക്ക് വല്ല ഗണ്ണനുണ്ടെങ്കിൽ അത് പറയാം.